ഒരുങ്ങി പിടിച്ചിട്ട് ഓളെ ഒടുക്കാനാവാം. രാവിലെ തന്നെ ഉണ്ട്. ഇല്ല, ഈ പെണ്ണ് നേരത്തെ നീക്കാത്ത ആളാണല്ലോ. ഇന്നിപ്പോ എന്താ നേരത്തെ സുബൈക്ക് നീച്ച് കുളിച്ചും ചെയ്തിക്കണ്. എലിയ കുളിക്കടി കുളിക്കടി എന്ന് പറഞ്ഞാൽ പെമ്പറന്നോള് കുളിച്ചാത്തൊരു പെണ്ണാണ്. അപ്പൊ അതാ നേരത്തെ കാലത്ത് കുളിച്ചും ബാഗും തോളിട്ട് ഓള് പോവാൻ നിക്കണ്. ഒന്ന് എവിടുക്കാന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. ആ എവിടുക്കാ ഏതാന്നൊന്ന് ചോദിച്ചില്ലെങ്കിലേ ഇപ്പത്തെ പെൺകുട്ടികളെ നമ്മൾ പുറത്ത് കിട്ടിയില്ലെങ്കിലേ പിന്നെ നമുക്ക് എട്ടിന്റെ പണിയാ കിട്ടുക. ഒന്ന് ചോദിക്കട്ടെ. എല്ലാ കുട്ടിയെ നേരം വെളുക്കുമ്പോ ഇജ്ജ് കുളിച്ച് മാറ്റി ഇജ്ജ് ഇപ്പൊ കൊടുക്കാ? ഇജ്ജ് മാത്രം പോയ പോരെ? അന്റെ നേരത്തെ ഒരു പുറത്തൊരു ബാഗുണ്ടല്ലോ, അതിപ്പോ ആർക്കാ? ഇജ്ജിപ്പോ കൊടുക്കാ? പൊന്നാരെന്റെ വല്യമ്മ, നേരം വെളുക്കുമ്പോ ഞാൻ ഇന്ന് എന്റെ കൂട്ടുകാരത്തിന്റെ അടുത്ത് പോവാണ്. ഇന്ന് വിഷു അല്ലേ, അപ്പൊ നേരത്തെ കാലത്ത് ഒരു ചോറ് തിന്നാൻ വിളിച്ചേക്കണ്. ഞാൻ ഏതായാലും പോയി വരാം. എത്ത അന്നൊക്കെ നീ കൊണ്ടുവരണോ? എത്താ പോയി കേക്കണത്? വിഷുവിന് ചോറ് തിന്നാനേ ഹിന്ദുക്കളോട് പോവേ? എത്താ അവിടെ ഈ കേക്കണത്? അത് ഞമ്മക്കൊക്കെ പാടുണ്ടോ കുട്ടിയത്? ലായിലായില്ലല്ല പൊന്നാരന്റെ കുട്ടിയെ, വിഷു ആഘോഷിക്കാനൊന്നും ഞമ്മക്ക് പാടില്ല. പിന്നെ അത് മാത്രല്ല, അന്യജാതിക്കളോടെ പോയിട്ട് ചോറ് തിന്നാനും അവളടുത്ത് ഇടപെടാനൊന്നും പാടില്ല. ഇജി മദ്രസയിൽ പഠിച്ചിട്ടില്ലേ ഇതൊന്നും? ലായിലായില്ലല്ലാ, തന്റാരിയല്ലേ ഇജ്ജ് നേരത്തെ കാലത്ത് കുളിച്ച് മാറ്റി ഒരുങ്ങി പോണതില്ലേ? അതുകൊണ്ട് വല്യമാനെ കുട്ടിയെ പെരയിൽ അടങ്ങി ഓർമ്മിയിരുന്നോ. നാട്ടുകാരെന്താ പറയാ, നിനക്ക് നല്ലൊരു കാര്യം വരുമോ? മര്യാദക്ക് ഒത്തു കയറിക്കോ. എത്ര വല്യമ്മ നിങ്ങൾ പറയണത്? ഇത് നല്ല കഥ. ഓ, എന്തൊക്കെ ചോറുന്നാൻ പാടില്ല, വിഷു ആഘോഷിക്കാൻ പാടില്ല, ഓ നാട്ടുകാര് പലവും പറയും. ഇനി എന്തെങ്കിലും എന്നൊക്കെ പറയാണ്ട. എന്താ അവര് മനുഷ്യന്മാരല്ലപ്പത്? പിന്നെ ഞാൻ ഏതായാലും അകത്തേക്ക് കയറൂല. ഞാൻ ഏതായാലും തിന്നാൻ വിചാരിച്ചിട്ടെങ്കിൽ ഞാൻ പുറത്ത് പോയി തിന്നും. എത്തപ്പോ അതിനൊക്കെ ഒരു മുടക്ക്? അതിനിപ്പോ എന്താ നാട്ടുകാർ പറയാനുള്ളത്? അതിനൊട്ടും പറയില്ല. ഒന്ന് മുണ്ടാ പൊയ്ക്കോളി. നിങ്ങളെ ആയിട്ട് ഇങ്ങനെ കൊട്ടിപ്പാകിച്ച് ആരോട് പറയാതിരുന്നാ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കേട്ടാ മതി, അതിമ പിടിച്ച് കേറും. പൊന്നാരെന്റെ വല്യമ്മ, പണ്ട് കാലത്ത് ആൾക്കാർ നടക്കണ പോലല്ല ഇപ്പൊ. ഇപ്പൊ ജാതി ഇല്ല, മതമില്ല. ഇപ്പൊ നമ്മൾ മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ അങ്ങോട്ട് വിളിച്ചും ചെയ്തു. അവരെന്ത് ഈ പരിപാടി നമ്മൾ അങ്ങോട്ടും പോകും. നിങ്ങളൊരു അന്ധകാലത്ത് ഓരോ വിശ്വാസങ്ങളില്ലേ, ആ വിശ്വാസങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തു കളഞ്ഞാൽ തന്നെ ഇവിടെ ഈ നാടിലൊക്കെ ശരിയാവുള്ളൂ. പൊയ്ക്കോളൂ വല്യമ്മ, ഞാൻ പോവാണ്. പൊന്നാരെന്റെ കുട്ടിയെ, വല്യമാന്റെ കുട്ടിക്ക് അതിനെപ്പറ്റി അറിയാത്തോണ്ടാണ് വല്യമാന്റെ കുട്ടി ഇങ്ങനൊക്കെ പറയുന്നത്. വല്യമാന്റെ കുട്ടി ചെറിയ കിള്ളക്കുട്ടിയല്ല, കല്യാണപ്രായമായ ഒരു മോളാണ്. അനക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ വരുന്ന സമയമാണ് ഇപ്പത്. ഇജി ഹിന്ദുക്കളോടും പോയിട്ട് ഇങ്ങനെ ചോറ് തിന്നിട്ട് അവരെ കൂടെ ഇങ്ങനെ തോളത്തും കഴിച്ചിട്ട് നടക്കുന്ന നാട്ടുകാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ അത് മതി മുടക്കാൻ. വല്യമാന്റെ കുട്ടി ഒത്തുക്ക് കയറിക്കാളാ. ഞമ്മക്ക് ഇവിടുത്തെ ചോറും കൂട്ടാനും തിന്ന് കഴിഞ്ഞാൽ മതി. ആരാന്റെ ചോറും കൂട്ടാനും തിന്നും വേണ്ട. പിന്നെ അതും ഏത് ചെർമ്മ മക്കളെ ചോറ് തിന്നാൻ തീരെ പാടില്ല. വല്യമാന്റെ കുട്ടിയെ വല്യമ്മ പറഞ്ഞ കേക്കേ, ജി ഒത്തുക്കത് കേറ് കുട്ടിയെ.
ഈ വല്യമ്മാനോട് എന്ത് പറഞ്ഞാലും വല്യമ്മാക്ക് മനസ്സിലാവൂല. പൊന്നാരെന്റെ വല്യമ്മ, ഇന്നെ അവർ വിളിച്ചിക്കണ്, ഇന്നെ കാത്തു നിന്നിട്ട് ഇപ്പൊ ഇന്റെ ബാക്കിയുള്ള കുട്ടികളൊക്കെ നിക്കണ്. നമ്മളെ ജാതിയുള്ള മക്കൾ തന്നെയാണ് ഇപ്പൊ അവിടെയും വന്ന് ചോറ് തിന്നണത്. അതുകൊണ്ട് അവരത്രയും വിളിച്ച സ്ഥിതിക്ക് ഞാൻ പോവാതിരിക്കണത് മോശമാണ്. ഇന്നിപ്പൊ എനിക്ക് ഈ പെരന്റെ ഉള്ളിൽ നിനക്ക് ഇരുത്താം. നാളെ ഞാൻ കോളേജിൽ പോകുമ്പോ ഈ ഹിന്ദുക്കളെ കുട്ടികളൊപ്പമൊക്കെ ഞാൻ കഴിഞ്ഞു പോണത്, അവരെ കൂടെ അല്ലേ ഇരിക്കണത്, പഠിക്കണത്, തിന്നണോ കുടിക്കണത്. അപ്പൊ നിനക്ക് ഒരു പരാതി ഇല്ലല്ലോ. വിഷു ഓണൊക്കെ ആവുമ്പോ ഞങ്ങൾ അവിടെ പോയി ചോറ് തിന്നാൻ നിനക്ക് അത് പറ്റൂലല്ലേ? പൊന്നാരെന്റെ വല്യമ്മ, നിങ്ങൾ ആര് പറഞ്ഞാലും നിങ്ങൾ ശരിയാവൂല. ആദ്യം നിങ്ങൾ ഈ പഴയ സ്വഭാവങ്ങളൊക്കെ ആദ്യം മാറ്റി, എന്നിട്ട് എല്ലാവരും മനുഷ്യന്മാരെന്നുള്ള രീതിയിൽ കാണി ട്ടാ. എന്നാലേ ഇതൊക്കെ സ്വഭാവങ്ങൾ മാറ്റങ്ങൾ വരുള്ളൂ. ഏതായാലും ഞാൻ പോവണം. നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും ഞാൻ ഏതായാലും പോകാൻ വിചാരിച്ചാൽ ഞാൻ പോവും. ഞാൻ കുട്ടിയെ മോളെ പോവല്ലേ, നിക്ക്, വല്യമ്മ പറഞ്ഞ കേക്കേ. എന്റെ റബ്ബേ, പെണ്ണ് ആര് പറഞ്ഞാലും കേക്കൂല. പെണ്ണ് പോയത് കണ്ട. തള്ള പഠിപ്പിക്കണ പഠിപ്പാണ്. തള്ള കയറിട്ട് വിട്ടുകയല്ലേ. ഇതൊക്കെ ആരാന്റെ പെരയിൽ എങ്ങനെ നിന്ന് പോകുമെന്ന് വെച്ചാ അറിയില്ല. പോയ സ്പീഡിൽ ഇങ്ങോട്ടന്നെ വരും. ഉമ്മ അതിലെ മക്കളാണ് ഇപ്പൊ ദുനിയാവില്. പണ്ട് കാലത്തപ്പം ഞമ്മളിങ്ങനൊക്കെ ഇനി പഠിച്ചോനേ, നമ്മളൊരു സ്ഥലത്തേക്കും പോയിട്ടൊന്നുമില്ല. ഇനിയിപ്പോ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണെങ്കിൽ നമ്മൾ സ്കൂളിൽ പോവുക, അല്ലെങ്കിൽ മദ്രസയിൽ പോവുക, വരിക പെരേക്ക്. ഓണം അതേപോലെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ആഘോഷിക്കും. ഓണം വിഷു ഒക്കെ ആകുമ്പോൾ അവർ ഹിന്ദുക്കളും ആഘോഷിക്കും. എന്നാൽ അവരെ പെരേ പോയിട്ട് നമ്മൾ ചോറ് തിന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കതാ ഓണമായാലും വിഷു ആണെങ്കിലും അവർ ആഘോഷിക്കുക നമ്മളെ മുസ്ലിം പെൺകുട്ടികൾ. ഏതായാലും നല്ല സാന്നിധ്യങ്ങളാണ്. ഏതായാലും താളനോടൊന്ന് പറയാം. പാത്തുവാ, പാത്തുവാ, എളുപ്പമുണ്ട് വന്നാ ചന്നോട് കാര്യം പറയാണ്ട്.
എത്തമ്മ, എന്താ നിങ്ങൾ വിളിക്കണേ? ഞാൻ അടുക്കളയിൽ ഇച്ചോൻ പണിയുണ്ട്, അതൊന്നും കഴിഞ്ഞിട്ടില്ല. എന്തിപ്പ നിങ്ങൾ വിളിച്ചേ?
പണിയൊക്കെ അവിടെ നിൽക്കട്ടെ പമ്പർന്നാളെ. എനിക്ക് നേരം പോലത്തെ കുറെ ചട്ടി മാത്രം കേൾക്കണം, തിന്നാൻ ഉണ്ടാക്കണം, വേറെ ഒത്തും എനിക്കറിയില്ല. എനിക്കൊരു മോളുണ്ടല്ലോ, വലയക്കാത്തൊരു മോള്, കെട്ടിച്ചാനുള്ള മോള്. അത് പോണുണ്ട് വരുന്നുണ്ട്, എടുക്കാ പോണെന്നൊന്നും ഇജ്ജ് ചോദിച്ചൂല. ഇജ്ജ് നേരെ ആകുമ്പോ ചോറ്റുപാത്രത്തിൽ ചോറാക്കി കൊടുത്തിട്ട് ഇജ്ജ് പറഞ്ഞയക്കും. ഇതല്ലേ ഇവിടെ നടക്കണത്? അല്ല, ഇന്നിപ്പോ കോളേജും കാര്യങ്ങളൊന്നുമില്ല. ഓളിപ്പോ എടുക്കാ പോയെന്ന് ഇജ്ജ് അറിയോ? ഓളെ വിഷു ആഘോഷിക്കാൻ പോയതാണല്ല ഏതോ ഹിന്ദുക്ക കുട്ടികൾക്ക്. എത്തപ്പോ ഈ കഥ? നമ്മൾ ഈ വിഷു ഒക്കെ ആഘോഷിക്കാൻ പാടുണ്ടാ? അന്യ സ്ഥലത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ചോറ് തിന്നാൻ പാടുണ്ടാ? ഇജ്ജ് അതിനാണ് എന്റെ മോളെ ഒന്ന് നോക്കി വളർത്തുന്നത്. പിന്നെ അത് മാത്രല്ല, കെട്ടുപ്രായമായ പെണ്ണാണ്, കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഇനി നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുടക്കാതെ മതിയില്ലേ? പിന്നെ കലാകാലം എന്റെ മോളെ ഇജ്ജ് ഇങ്ങനെ നോക്കി വെച്ചിരിക്കേണ്ടിയിരുന്നു. എന്നോട് പറഞ്ഞിരുന്നു എന്റെ മോള്.
അതിന്റെ റബ്ബേ, തുടങ്ങി. ഇനിയിപ്പോ ഇന്നിപ്പോ ഇതാ കിട്ടിയിരിക്കണ ഒരു മൂന്നാല് ദിവസത്തിന് ഓടാനുള്ളതായി. എത്തപ്പ ഞമ്മാനോട് പറയാ? പറഞ്ഞോക്കാം. പൊന്നാരന്റെ അമ്മ, ഓളിനോട് പറഞ്ഞേക്കണ്. ഇന്ന് ഏതൊരു കുട്ടീന്റെ അവിടേക്ക് വിഷുവിന് ചോറിന് വിളിച്ചിക്കണല്ലോ എല്ലാരും. ഓള് മാത്രല്ല, ഓളെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിൽ എല്ലാരും കാത്തിക്കാണ്.
പൊന്നാരെന്റെ അമ്മ, ഒരു വിഷു ആയിക്കോട്ടെ ഒരു ഓണായിക്കോട്ടെ, അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണതല്ലേ. പിന്നെ അത് മാത്രമല്ല, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകിച്ച് പോവും, അവർക്ക് അതൊക്കെ സന്തോഷമല്ലേ. നമ്മൾ ജനിച്ചു വളർന്നപ്പോ അതൊന്നും ഇല്ലേനി. നമ്മള് നേരം വെളുത്താലേ നമ്മള് മദ്രസയിൽ പോകണം, അത് കഴിഞ്ഞാൽ പെരേക്ക് വരണം, അത് കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പോകണം, പിന്നെയും പെരേക്ക് വരണം, ഇതൊക്കെ തന്നെയല്ലേ നമ്മളത് പഠിത്തുണ്ടായിരുന്നത്. ഇപ്പൊ കറുത്ത കാലത്തൊക്കെ അങ്ങനൊക്കെ പോവും പൊന്നാരെന്റെ അമ്മ. അതിന് നമ്മളെ പെൺകുട്ടികൾ വടക്കായിട്ടോ വടക്കിന് പോകാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പറഞ്ഞത്. അവര് നമ്മക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, നമ്മളെ മക്കളെ എവിടേക്കും പോകൂലെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എന്റെ കുട്ടി എവിടേക്കും പോകൂലെന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. ഞാൻ അങ്ങനെ എന്റെ മോളെ വളർത്തിക്കണത്. പിന്നെ പറഞ്ഞാല് പോണ സമയം വരുന്ന സമയം നമ്മൾ നോക്കണമുണ്ട്. അതൊക്കെ പോയിക്കോട്ടെ അമ്മ, അതിനിപ്പോ എന്താ നിങ്ങൾക്ക് ഇത്ര വിഷയം? സാധാരണ സർവ്വസാധാരണ എല്ലാവരും നടക്കണതാണ്, എല്ലാ മക്കളും പോകണുണ്ട്. ഞാൻ ഓളെ കൂട്ടത്തിൽ അമ്മാക്ക് വിളിച്ച് ചോദിച്ചും ചെയ്തേക്കണം, അപ്പൊ അവരും പറഞ്ഞയക്കണമെന്നാ പറഞ്ഞത്. ഹേയ് പൊന്നാരമ്മ, അതൊക്കെ ഒന്ന് ഒഴിവാക്കി കളി, വേറെ എന്തെങ്കിലും പറയണ്ട നിനക്ക്?
ഓഹോ, തളി മോളും കൂടിയുള്ള ഒത്തുള്ള കളിയാണല്ലേ? ആ ആ തിരക്കേടില്ല ജി. പണ്ട് കാലത്ത് വളർന്ന പോലെ അല്ല ഇപ്പത്തെ കാലം. എന്റെ മോളെ എനിക്ക് വിശ്വാസമാണ്, അങ്ങനെയാണ് തേനാണ് ചക്കര ഇഞ്ചി ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയല്ലോ. ഏതായാലും പൊന്നാരന്റെ ബളെ ഏതായാലും നല്ല പഠിപ്പാണ് ആ പെണ്ണിനെ പഠിപ്പിച്ചത്. തിരക്കേടില്ല ജി. അപ്പൊ ഇജൊക്കെ ഒത്തിരുന്നിട്ടാണ് അപ്പൊ ഞമ്മള് പൊട്ടത്തിയായി. പൊന്നാരന്റെ വളെ ഇപ്പൊ തന്നെ ആ പെൺകുട്ടി ആരാന്റെ പെരേക്ക് പോവാനുള്ളതാണ്. ആ ബോധം എനിക്കുണ്ടായിക്കോട്ടെ. കണ്ടോടത്തൊക്കെ തണ്ടാനും മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചാളെ ഇടം ഉണ്ടാക്കാതിരുന്നോ. ഒരു വിഷുവിന് ചോറ് തിന്നാൻ പറഞ്ഞയച്ചിങ്ങ ഏതോ കൂട്ടയത്തിന്റെ അമ്മാക്ക് വിളിച്ചിക്കണ്. നന്നായി. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞതൊന്നും എനിക്ക് പറ്റൂലല്ലോ, എനിക്കും പറ്റൂല, എന്റെ മോൾക്കും പറ്റൂല. വല്ലാത്തൊരു തളി മോളെന്നെയാണ് ജി. എത്താ നിങ്ങളൊക്കെ ഒരു മട്ടോ നേരത്തൊന്നല്ലല്ലോ തളി മോളു. അതുകൊണ്ട് ഇന്നലെ തളി മോള് എന്താ കാട്ടിക്കോളൂ, എന്തെങ്കിലും ഒരു പരാതിയായിട്ട് എന്റെ അടുത്തേക്ക് വരണ്ട, പറഞ്ഞേക്കാം.
പൊന്നാരന്റെ അമ്മ, ഇതിനെ ചൊല്ലിയിട്ട് ഇനി ഒരു വർത്താനം ഇവിടെ വേണ്ട. ഓ ഉച്ചക്കുണ്ട് വരും. അതിനാണപ്പൊ നിങ്ങളൊക്കെ പറയണത്? ഹേയ് എന്താ അമ്മ, നിനക്ക് ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി അയിമ പിടിച്ച് തൂങ്ങാന്. ഇപ്പൊ ഒരു ദിവസം കൊണ്ട് നിനക്ക് ഇത് കഴിച്ചോ? ഒരാഴ്ചക്ക് ഇപ്പൊ തോടൂല. കാണാറും പോണവരൊക്കെ നിങ്ങൾ ഈ ഒരു കഥ പറയും ചെയ്യും. നാട്ടുകാരെ അറിയാത്തത് നിങ്ങൾ അറിയിച്ചും ചെയ്തു. പൊന്നാരെന്റെ അമ്മ, നിനക്ക് എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അത് എടുക്കി. നിങ്ങൾ ഈ പണിയല്ല ഞാൻ എടുക്കണോട് നിങ്ങൾ ഇന്നെന്തിനാ വിളിച്ചെത്തുന്നത്? എനിക്ക് ആ 100 കൂട്ട പണിയുണ്ട്, ഈ ഒരു പണി ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളെ വിളി കേട്ടപ്പോ നിനക്ക് എന്തെങ്കിലും ആവശ്യത്തിനാവും വിളിക്കണ ചേച്ചിയാണ്. അതിന്റെ അമ്മ,
ഓ, അപ്പൊ ഞാൻ നാട്ടുകാരോട് പറഞ്ഞ ഒരാളായി, ജി മോളും ഒക്കെ നല്ലോളായി, ഞാൻ പടക്കും. ഏതായാലും നന്നായി മാളെ, അന്റെ തൊളയുന്നതിനപ്പം നമ്മൾ കേട്ടല്ലോ. ഏതായാലും തള്ളി മോള് ഇനി എന്ത് കാട്ടിയാലും ഞാനൊന്നും അറിയില്ല, ഞാൻ നിങ്ങളെ ഒരു കാര്യത്തിന് ഇടപെടൂല്ല. പിന്നെ നാട്ടുകാരോട് ഞാൻ പറഞ്ഞത് ഞാൻ പറയണ്ട ബളെ, അത് കുറച്ച് കഴിഞ്ഞ് നാട്ടുകാർ തന്നെയാണ് പറഞ്ഞോളൂ. ഇജ്ജ് എന്താച്ചാ കാട്ടിക്കോട്ടെ, നീ ഒരു കാര്യത്തിൽ ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട. നമ്മൾ പോവാണ്.
അതിന്റെ അമ്മേ, ഇമ്മാനോട് കാര്യം പറയാൻ പറ്റൂല, പറഞ്ഞതാവൂല ഇങ്ങോട്ട് പറയാ. പ്രായം കൂടുന്നതനുസരിച്ച് ഇമ്മാന്റെ സ്വഭാവം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു വിഷുവിന് ഒരു നേരം ചോറ് തിന്നാൻ പോണേനപ്പൊ ഈ കുറ്റം പറഞ്ഞ് നടക്കണത് അത് കുറ്റമായിട്ട് തോന്നിട്ടില്ല. അവര് മനുഷ്യന്മാരല്ലേ? ഇത്തമ്മ അങ്ങനൊക്കെ പറഞ്ഞാലേ ഇനി ഇമ്മാനെ എന്തിനു വിളിച്ചാലും ഇമ്മ ഇനി എല്ലാത്തിനും വിലങ്ങാവും. ഇനി ഒരാഴ്ചക്ക് ഈ ഒരു കേസ് ഓടും. ചെവിയിലെ രണ്ട് പഞ്ഞി വെച്ച് നടക്കായി. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ കണ്ടോ? അപ്പൊ ഇന്ന് എന്തിനെ ചൊല്ലിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തേക്കണത്? വിഷുവിന് നമ്മൾ മുസ്ലിങ്ങള് വിഷു ആവുമ്പോ ആഘോഷിക്കും, ഓണാവുമ്പോ നമ്മൾ മുസ്ലിങ്ങളും ആഘോഷിക്കാറുണ്ട് കേട്ടോ. അതായത് സ്വന്തം വീട്ടിലും സദ്യ ഒക്കെ ഒരുക്കിയിട്ട് നമ്മൾ തിന്നാറുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ കൂട്ടുകാരത്തി നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിഷുവിന് ഉച്ചനെ നേരത്തെ നമ്മൾ ക്ഷണിക്കൂട്ടോ ചോറ് തന്നെ. അതൊക്കെ സത്യം പറഞ്ഞാല് അതൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് അതൊക്കെ നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യമായിട്ടോ. എന്താന്ന് പറഞ്ഞാല് നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ? മനുഷ്യന്മാരാകുമ്പോ ചിലർക്ക് ചിന്താഗതി ഉണ്ട്, ഹിന്ദുക്കളോട് പോകാൻ പാടില്ല, അവരായിട്ട് മിണ്ടാൻ പാടില്ല, അവരായിട്ട് കൂട്ട് കൂടാൻ പാടില്ല, അവരൊന്നും സാധനം വാങ്ങി തിന്നാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു വിശ്വാസം ഉണ്ട് കേട്ടോ ചിലർക്ക്. പക്ഷെ എനിക്ക് അതിനെ സംബന്ധിച്ചിട്ട് എനിക്ക് അങ്ങനത്തെ വിശ്വാസം എന്താ പറയാ, അവരെല്ലാവരും മനുഷ്യന്മാരല്ലേ? മനുഷ്യന്മാരാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് അവരെ മൃഗങ്ങളും നമ്മളെ മനുഷ്യന്മാരായിട്ടല്ലല്ലോ നമ്മൾ സൃഷ്ടിച്ചത്. എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാ സ്വഭാവങ്ങളുള്ള എല്ലാ മനുഷ്യന്മാരാണ്. അപ്പൊ എനിക്ക് അതിലൊക്കെ ഒരു എതിർപ്പുള്ള ഒരാളാട്ടോ. എനിക്ക് അതൊക്കെ സന്തോഷമുള്ള ഒരു കാര്യമാണ് അവരെ പോയിട്ട് ചോറ് തിന്ന് അവരെ കൂടെ നിന്ന്. അപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഹിന്ദുക്കളുണ്ടാവും, ക്രിസ്ത്യാനികളുണ്ടാവും, പല ജാതി ആൾക്കാരുണ്ടാവും. അവരെ കൂടുതലായിരിക്കല്ലേ നമ്മൾ ആദ്യത്തെ അക്ഷരങ്ങളൊക്കെ പഠിക്കുന്നത്. അതിന് മീതപ്പം ഉണ്ടാവും ഒരു നേരത്തിന് ചോറ് തിന്നാൻ. എനിക്കത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ റമദാനിലെ എത്രയോ നോമ്പെടുക്കണ കുറേ ഹിന്ദുക്കളുണ്ടല്ലോ. അവർക്ക് ആ ഒരു വിശ്വാസം അതേപോലെ ആ ഒരു നോമ്പിന് അത്രയും ഒരു വിശ്വാസത്തോടെ കൊണ്ടെടുക്കണ ഒരാൾക്കാർ ആയത് കൊണ്ടല്ലേ ഇപ്പൊ ഒരു നോമ്പെടുക്കണത്. സത്യം പറഞ്ഞാൽ നമ്മള് അത്തായം വെക്കണ പോലെ ഒരു അത്തായം വെച്ച് നമ്മൾ നോമ്പ് മുറിക്കണ പോലെ ഒരു നോമ്പ് മുറിച്ച ഒരു വീഡിയോ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര സന്തോഷമായിട്ടാ. മാഷാ അള്ളാ, എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. അപ്പൊ അവര് നമ്മളെ പിന്നെ നോമ്പിനെ എത്രത്തോളം ബഹുമാനിക്കുന്നുണ്ടെന്ന് ആ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കുറെ ഹിന്ദുക്കളുണ്ടല്ലോ. അപ്പൊ അത് തെറ്റാണോന്ന് ഇച്ച് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പൊ അവരത്രയും പ്രാധാന്യം കൊള്ളണോണ്ടല്ലോ അപ്പൊ അവരതൊക്കെ ചെയ്യണത്. പിന്നെ അതേപോലെ നമ്മൾ നബിദിനത്തിന് കുട്ടികൾക്ക് പിന്നെ അമ്പലത്തിന്റെ മുന്നിൽ വെച്ചിട്ട് വെള്ളം അതേപോലെ മധുര പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നതും ആ വീഡിയോ ഞാൻ കണ്ട് കഴിഞ്ഞ വർഷം ഞാൻ കണ്ട്. പിന്നെ അതേപോലെ ഒരു ചേച്ചി നോട്ടുമാല ഇട്ട് കൊടുക്കുന്നതും കുറേ ആൾക്കാരിട്ട് പൂജാരും ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ പലഹാരങ്ങളും വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ മനസ്സിന് സന്തോഷം. അപ്പൊ എല്ലാവരും മനുഷ്യന്മാരാണെന്നുള്ള രീതിയിലല്ല എല്ലാവരും കൊണ്ടെടുക്കണത്. നമ്മളെ വലിയ വലിയ ഉസ്താന്മാരും അവരൊക്കെ അവർ സ്വീകരിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ഇല്ലാത്ത ദണ്ണപ്പം എന്തിനാ മറ്റുള്ള മനുഷ്യന്മാർക്ക്? അപ്പൊ അതിന് ചൊല്ലിട്ടപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ചിലർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ സന്തോഷമാവും, ചിലർക്ക് സങ്കടമാവും, ചിലർക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും മനുഷ്യന്മാരാണ്. ആ ഒരു ചിന്തയിൽ എടുക്കാൻ ഞാൻ ചിലരെ ആൾക്കാർ പറഞ്ഞത് വിഷു ആഘോഷിക്കുമ്പോൾ ചിലര് ഹിന്ദുക്കളെ പോലെ വിഷു ആഘോഷിച്ച് പടക്കം പൊട്ടി. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്താൽ അത് ഇന്നലെ നാളെ നമുക്ക് ആ സന്തോഷം കണ്ടെത്തും. പക്ഷെ നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സത്യം പറഞ്ഞാൽ നമ്മളെ സന്തോഷം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നമ്മൾ മരിച്ചു പോയിട്ട് ചെയ്തെന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. പക്ഷെ വേണ്ടാത്ത രീതിയിൽ ചെയ്യണം എന്നല്ലേ പറഞ്ഞത്, നമുക്ക് സന്തോഷം കണ്ടെത്തുന്ന രീതിയിലുള്ള ചെയ്യാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ വിഷു ആയിക്കോട്ടെ ഓണായിക്കോട്ടെ അതൊക്കെ ആഘോഷിക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അതിനുള്ള എന്താ പറയാ, എനിക്കത് തെറ്റായി തോന്നിയിട്ടില്ല. അതേപോലെ കൂട്ടുകാരത്തിയുടെ അടുത്തേക്ക് പോവുക, അവരുടെ അടുത്ത് ഒരു നേരം ചോറ് തിന്നുക, അല്ലെങ്കിൽ പെരുന്നാളാകുമ്പോൾ ഇങ്ങോട്ട് വിളിക്കുക, ഒരു നേരം ചോറ് കൊടുക്കുക, അതൊക്കെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് ആ അഭിപ്രായത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്. ഇനി നിങ്ങളൊക്കെ എങ്ങനെ യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്താ പറഞ്ഞാൽ എല്ലാവരും മനുഷ്യന്മാരാണെന്നുള്ള ചിന്താഗതിയിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പൊ മാക്സിമം ഒരു വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ എന്താ പറയാ, നിങ്ങളെ അഭിപ്രായം എന്തായാലും അറിയിക്കണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവുമല്ലോ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ഒന്ന് എന്നും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പൊന്നാരന്റെ മാണിക്ക കല്യാള പുകിലേള നിങ്ങളാണ്ട് ലൈക്ക് അടിച്ചാതാണ് പോകേണ്ടത്. നിങ്ങൾ മറക്കുകയാണെന്ന് വെച്ചാൽ അറിയാം, എന്റെ വീഡിയോ ആണ് മുഴുവൻ കണ്ടിട്ട് അങ്ങനെയാണ് പോവുകയാണെന്ന് വെച്ചാൽ അറിയാം. എന്നാലും പൊന്നാരന്റെ മാണിക്ക കല്യാള ഇപ്പൊ നമ്മൾ പറയണ്ടല്ലോ, വേഗം കണ്ട് ലൈക്ക് അടിച്ചോളൂ എല്ലാ. പിന്നെ മുത്തുമണികളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും കഥകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൊണ്ട് കമന്റ് ഇട്ടോളി, നമ്മൾ അതിനനുസരിച്ച് കഥ ഉണ്ടാക്കുവേ. പിന്നെ ഇനി ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.